ഈ വീഡിയോ കാണുമ്പോൾ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് പറയാണെന്ന് വിചാരിക്കരുത്. ഞാനും അച്ഛനും തമ്മിലൊരു സംഭാഷണമാണ് പറയാൻ പോകുന്നത്. ഇന്ന് രാവിലെ അച്ഛൻ പറഞ്ഞു, കാലിന്റെ ആങ്കിളിന് വേദന എടുക്കുന്നു, നീ ആ ബാം ഒന്ന് പുരട്ടിയെന്ന് പറഞ്ഞു. അച്ഛൻ എൺപത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പൊ പറയുന്നതിനൊക്കെ ഒരു വല്ലാത്തൊരു മൃദുത്വം ഒക്കെ ഉണ്ട്. എല്ലാ വാക്കും പുറത്തേക്ക് വരുന്നതുമില്ല. അപ്പൊ ഞാൻ മേശപ്പുറത്തിരിക്കുന്ന ഒരു എന്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഓയിൻമെന്റ് എടുക്കാൻ തുടങ്ങി. അതൊരു വൈറ്റ് കളറാണ് അതിന്റെ പുറത്ത്. അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് വേണ്ട, അത് വേണ്ട, ഹൃദയരഞ്ജിനി പറ്റ, ഹൃദയരഞ്ജിനി പറ്റുന്ന അച്ഛൻ പറയുന്നത്, ആ പച്ച നിറത്തിലുള്ളത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, അച്ഛന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒരു മരുന്നാണ് ഹൃദയരഞ്ജിനി എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഞാൻ വർഷങ്ങളായിട്ട് ശാന്തിരാശ്രമം പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ശാന്തിരാശ്രമത്തിൽ കർമ്മം ചെയ്യുന്ന ഒരാളാണ്, ശാന്തിയുടെ ആരോഗ്യ വിഭാഗത്തിൽ. അപ്പൊ അങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ അച്ഛൻ അത് കൊണ്ടു കൊടുക്കുകയും അമ്മ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊരു ഇഷ്ടം അച്ഛനും കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഹൃദയരഞ്ജിനി കാലിന്റെ ആംഗിൾ പുരട്ടി കൊടുത്തു. അത് പുരട്ടി കൊടുത്തപ്പോൾ അച്ഛനൊരു തൃപ്തിയായി. അതിനൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മണവും ഒരു മൃദുത്വവും ഒക്കെ ഉണ്ട്, എരിച്ചിലും പുകച്ചിലും ഒന്നുമില്ല ആ മരുന്നിന്. എന്നാൽ അത് പുരട്ടിയ വേദന നീരൊക്കെ മാറുകയും ചെയ്യും. അത് വർഷങ്ങളായിട്ട് അത് മനസ്സിൽ പതിഞ്ഞതാണ്. ഇപ്പൊ വേദന മാറുന്നതോടൊപ്പം തന്നെ ഹൃദയരഞ്ജിനി തന്നെ പുരട്ടിയപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പൊ ഈ ഞാൻ ജസ്റ്റ് അതിനെ കാണിക്കൂടെ ചെയ്യാം, രാവിലെ അങ്ങനെ ഒരു ചർച്ചയിൽ വന്നതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് ഹൃദയരഞ്ജിനി. വിശ്വസിച്ച് മേടിക്കാവുന്ന ശാന്തിഗിരിയുടെ ഒരു പെയിൻ ബാമാണിത്. എടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ മൃദുവായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ദാണ്ട ഈ ചുമ, പനി, കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ആ സ്റ്റീം എടുക്കില്ലേ, വെള്ളത്തിലിട്ട് സ്റ്റീം എടുക്കാൻ പറ്റും. അങ്ങനെ പലതായി പ്രാണി കടിക്കുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പലതായി ഉപയോഗമുണ്ട് ഈ ഹൃദയരഞ്ജിനിക്ക്. എൺപത്തെട്ട് വയസ്സായ ഒരാളുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഹൃദയരഞ്ജിനി തീർച്ചയായും നൂറ് ശതമാനം ഗുണമുള്ളതായിരിക്കും എന്ന് വിശ്വാസമുണ്ട്. അതൊന്ന് പങ്കുവെക്കുക മാത്രമാണ് ചെയ്യുന്നത്.